നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നാളെ മകരമാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച അല്ലെങ്കിൽ മുപ്പെട്ട് വെള്ളിയാഴ്ചയാണ്. 2024 ജനുവരി 19-ാം തീയതി വെള്ളിയാഴ്ച, അതായത് നാളെ മുപ്പെട്ട് വെള്ളിയാഴ്ചയോടൊപ്പം തന്നെ മകരഭരണിയും ചേർന്നാണ് വരുന്നത്. നാളെ മുപ്പെട്ട് വെള്ളിയാഴ്ചയും മകരഭരണിയും ചേർന്ന് വരുന്ന ദിവസം ശുക്രഹോരയിൽ ഇനി പറയുന്ന വളരെ ലളിതമായ ഒരു വസ്തു പഞ്ചസാര പാത്രത്തിൽ ഒളിച്ചു വെക്കുന്നതിലൂടെ പണം കടൽ പോലെ വന്നു ചേരുന്നതാണ്. നമ്മുടെ ചാനലിൽ പണവശ്യത്തിനായി, അതായത് പണത്തെ ആകർഷിക്കുന്നതിനായി ധാരാളം താന്ത്രിക വഴിപാടുകൾ, മന്ത്രജപങ്ങൾ, നാമജപങ്ങൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് എന്നിങ്ങനെ പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് പറയാൻ പോകുന്നത് വളരെ ലളിതമായ അതിശക്തിയാർന്ന ഒരു താന്ത്രിക പരിഹാരത്തെക്കുറിച്ചാണ്. കടബാധ്യത മൂലം വിഷമിക്കുന്നവരും കൂടാതെ പണയത്തിലുള്ള സ്വർണങ്ങളും സ്വത്തുക്കളും തിരികെ എടുക്കാനാവാതെ വിഷമിക്കുന്നവരും കൂടാതെ കടമായി കൊടുത്ത പണവും സ്വർണവും തിരികെ കിട്ടാനാവാതെ വിഷമിക്കുന്നവരും മാത്രമല്ല അത്യാവശ്യ സന്ദർഭങ്ങളിൽ പണത്തിനായി പരിശ്രമിക്കുന്നവരും മാത്രമല്ല കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുവാൻ നല്ല രീതിയിൽ വിഷമം അനുഭവിക്കുന്നവരും അങ്ങനെ പണം സംബന്ധമായ ഏതു തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും ശരി, വളരെ ലളിതമായ ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്തു നോക്കൂ. പണത്തെ ആകർഷിക്കുന്നതിനുള്ള ധാരാളം സന്ദർഭങ്ങളും സാഹചര്യങ്ങളും നിങ്ങളുടെ കൺമുന്നിൽ തന്നെ വന്നു ചേരുന്നതാണ്. അതായത് ഏതെങ്കിലും ഒരു വഴിയിലൂടെ നിങ്ങൾക്ക് പണം വന്നുകൊണ്ടേയിരിക്കുന്നതാണ്. ഇതുപോലെയുള്ള പണവശ്യ താന്ത്രികങ്ങൾ, പരിഹാരങ്ങൾ അമാവാസി, പൗർണമി കൂടാതെ വെള്ളിയാഴ്ച ദിവസങ്ങളിലും മൂന്നാം പിറ വരുന്ന ദിവസങ്ങളിലും ചെയ്യുന്നതിലൂടെ വളരെ പെട്ടെന്ന് തന്നെ ഫലസിദ്ധി ഉണ്ടാകുന്നതാണ്. നാളെ മകരമാസത്തിലെ മുപ്പെട്ട് വെള്ളിയാഴ്ചയും ഭരണി നക്ഷത്രവും, അതായത് മകരഭരണിയും ചേർന്ന് വരുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ നാളത്തെ ദിവസം നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രാർത്ഥനയ്ക്കും വഴിപാടിനും പല കോടി മടങ്ങ് ഫലങ്ങൾ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വളരെ ലളിതമായ ഈ ഒരു മെത്തേഡ് ആരും തന്നെ പാഴാക്കരുത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യാവുന്നതാണ്. ഈ ഒരു പരിഹാരം ചെയ്യുന്നതിന് ഒരുപാട് സമയത്തിൻ്റെ ആവശ്യമില്ല. കുറഞ്ഞത് ഒരു മിനിറ്റ് മാത്രം മതിയാകും. ഈ അതിസൂക്ഷ്മമായ താന്ത്രിക പരിഹാരം ഏത് സമയത്ത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നാളെ മുപ്പെട്ട് വെള്ളിയാഴ്ചയും മകരഭരണിയും ചേർന്ന് വരുന്ന ഈ ദിവസം ഈ ഒരു പരിഹാരം ചെയ്യുമ്പോൾ കുളിച്ച് ശുദ്ധമായി വേണം പരിഹാരം ചെയ്യുവാൻ. അതുപോലെ തന്നെ പരിഹാരം ചെയ്യുന്നവർ പരിഹാരം ചെയ്യുന്നതിന് മുൻപായി ഒരു കാരണവശാലും നോൺ വെജ് കഴിക്കുവാൻ പാടില്ല.
ഇനി നിർബന്ധമെങ്കിൽ ഈ ഒരു പരിഹാരം ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നോൺ വെജ് കഴിക്കാവുന്നതാണ്. ഇനി അറിയാതെയെങ്കിലും നോൺ വെജ് കഴിച്ചു പോയാൽ വീണ്ടും കുളിച്ചതിന് ശേഷം ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. ഇനി സ്ത്രീകളെ സംബന്ധിച്ച് പീരീഡ്സ് ആയിരുന്നാലും അതുപോലെ തന്നെ പുലവാലായ്മ ഉണ്ടെങ്കിലും ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യാവുന്നതാണ്. താന്ത്രിക പരിഹാരം എന്ന് പറയുമ്പോൾ തന്നെ അതിന് ചില വസ്തുക്കൾ ആവശ്യമാണ്. ഈ ഒരു പരിഹാരത്തിന് ആവശ്യമുള്ള വസ്തുക്കൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഈ ഒരു പരിഹാരം ചെയ്യുവാൻ വളരെ പ്രധാനപ്പെട്ട ഒരേ ഒരു വസ്തു ഏതാണെന്നാൽ അത് ബേലീഫാണ്. ഇനി ബേലീഫ് ഇല്ല എങ്കിൽ അതിനു പകരമായി ആൽമരത്തിന്റെ ഇലയും എടുക്കാവുന്നതാണ്. ബേലീഫ് അല്ലെങ്കിൽ ആലില, ഇതിൽ ഏതെങ്കിലും ഒന്നെടുത്താൽ മതിയാകും. ഇനി രണ്ടാമതായി എഴുതുവാൻ ഗ്രീൻ അല്ലെങ്കിൽ ബ്ലൂ നിറത്തിലുള്ള പേനയാണ് ആവശ്യമുള്ളത്. ഗ്രീൻ നിറത്തിലുള്ള പേന ഉണ്ടെങ്കിൽ മാക്സിമം എല്ലാവരും അതുകൊണ്ട് തന്നെ വേണം എഴുതുവാൻ. ഗ്രീൻ നിറത്തിലുള്ള അല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള പേന ഇല്ലെങ്കിൽ മാത്രമേ ബ്ലൂ നിറത്തിലുള്ള പേന കൊണ്ട് ഇത് എഴുതുവാൻ പാടുള്ളൂ. ലക്ഷ്മി ദേവിയുടെ വളരെ ശക്തിയാർന്ന പണവശ്യം ഉണ്ടാക്കുന്ന ഒരു തിരുനാമമാണ് എഴുതുവാൻ പോകുന്നത്. ഈ ഒരു തിരുനാമത്തിന് പണത്തെ ആകർഷിക്കുന്ന ശക്തി മാത്രമല്ല ഉള്ളത്, കൂടാതെ സ്വർണത്തെയും ആകർഷിക്കുന്ന ശക്തി വളരെ കൂടുതലാണ്. പണയത്തിലുള്ള സ്വർണ്ണാഭരണങ്ങൾ തിരികെ എടുക്കുന്നതിനും കൂടാതെ പുതിയ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നതിനും ഈ തിരുനാമത്തെ ഇനി പറയുന്ന രീതിയിൽ എഴുതാവുന്നതാണ്. ഇനി ഈ തിരുനാമം ഒരേ ഒരു തവണ മാത്രം നമ്മൾ എഴുതിയാൽ മതിയാകും. ഇനി ഈ തിരുനാമം ഏത് സമയത്താണ് എഴുതേണ്ടതെന്ന് ചോദിച്ചാൽ ശുക്രഹോരയിൽ എഴുതുന്നതാണ് ഏറ്റവും ഉത്തമം. വെള്ളിയാഴ്ച ദിവസം രാവിലെ 6 മുതൽ 7 വരെയും ഉച്ചയ്ക്ക് 1 മണി മുതൽ 2 മണി വരെയും രാത്രിയിൽ 8 മുതൽ 9 മണി വരെയുമാണ് ശുക്രഹോര വരുന്നത്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഈ 3 സമയത്താണ് ശുക്രഹോര വരുന്നത്. അതുകൊണ്ട് തന്നെ ശുക്രഹോരയിൽ കഴിവതും ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യുക. ഇനി ശുക്രഹോരയ്ക്കുള്ള പ്രത്യേകത എന്താണെന്നാൽ ഇഹലോക ജീവിതത്തിൽ സകലവിധ സുഖഭോഗങ്ങളും 16 തരത്തിലുള്ള സമ്പത്തും നമുക്ക് വാരിക്കോരി നൽകുന്ന ഭഗവാനാണ് ശുക്രഭഗവാൻ. അങ്ങനെയുള്ള ശുക്രഭഗവാന് ഏറ്റവും ഉചിതമായ അല്ലെങ്കിൽ അനുയോജ്യമായ ദിവസമാണ് വെള്ളിയാഴ്ച. അതുപോലെ തന്നെ ശുക്രഭഗവാന് അനുയോജ്യമായ സമയം ഏതാണെന്നാൽ അത് ശുക്രഹോരയാണ്. നാളെ മുപ്പട്ട് വെള്ളിയാഴ്ചയും മകരഭരണിയും ചേർന്ന് വരുന്നതുകൊണ്ട് തന്നെ ഈ ദിവസത്തിന് ഊർജം വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ശുക്രഹോരയിൽ ഈ ഒരു പരിഹാരം ചെയ്യുന്നതിലൂടെ ഇരട്ടി ഫലസിദ്ധി ലഭിക്കുന്നതാണ്. ഇനി ഏതെങ്കിലും ഒഴിവാക്കാനാവാത്ത കാരണങ്ങളാൽ ശുക്രഹോരയിൽ ഈ ഒരു പരിഹാരം ചെയ്യുവാൻ സാധിക്കുന്നില്ല എങ്കിൽ അങ്ങനെയുള്ളവർക്ക് നാളെ രാവിലെ 6 മണി മുതൽ രാത്രി 10 മണിക്കുള്ളിൽ ഏതൊരു സമയത്തും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഇനി പറയുന്ന ലക്ഷ്മി ദേവിയുടെ അതിശക്തിയാർന്ന ഈ ഒരു തിരുനാമം ഒരേ ഒരു തവണ ബേ ലീഫിൽ എഴുതി ആ ബേ ലീഫ് നിങ്ങളുടെ പഞ്ചസാര ഡപ്പായിൽ അല്ലെങ്കിൽ ആ പഞ്ചസാര വെക്കുന്ന പാത്രത്തിൽ ഇട്ട് വെക്കാവുന്നതാണ്. ഇനി പഞ്ചസാരയ്ക്ക് പകരമായി കൽക്കണ്ടമുണ്ടെങ്കിൽ കൽക്കണ്ടം ഇട്ട് വെച്ചിരിക്കുന്ന ഡപ്പായിലും അല്ലെങ്കിൽ ആ ഒരു ബോട്ടിലും ഈ ബേ ലീഫ് വെക്കാവുന്നതാണ്. ഇനി ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യുമ്പോൾ ഓൾറെഡി നിങ്ങൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന പഞ്ചസാര പാത്രത്തിൽ ഒരു കാരണവശാലും ഈ ബേ ലീഫ് എഴുതി വെക്കുവാൻ പാടില്ല. പരിഹാരം ചെയ്യുന്നതിനായി കുറച്ച് പഞ്ചസാര വാങ്ങി അത് ചെറിയൊരു ബോട്ടിലാക്കി ആ പഞ്ചസാരയിൽ വേണം ഈ ബേ ലീഫ് വെക്കുവാൻ. ഗ്ലാസ് ബോട്ടിൽ, പ്ലാസ്റ്റിക് ബോട്ടിൽ, അങ്ങനെ ഏതു പാത്രവും എടുക്കാവുന്നതാണ്. ഇനി ബോട്ടിലില്ല എങ്കിൽ ചെറിയ ബോക്സും നിങ്ങൾക്ക് ഈ ഒരു പരിഹാരത്തിനായി ഉപയോഗിക്കാവുന്നതാണ്. എടുത്തു വെച്ചിരിക്കുന്ന കുപ്പിയിൽ ഒരു ഗ്ലാസ് പഞ്ചസാര അല്ലെങ്കിൽ ഒരു ഗ്ലാസ് കൽക്കണ്ടം അല്ലെങ്കിൽ ഡയമണ്ട് കൽക്കണ്ടം ഏതും എടുക്കാവുന്നതാണ്. അതിനോടൊപ്പം ബേ ലീഫ് അല്ലെങ്കിൽ ആലില, ഇതിൽ ഏതെങ്കിലും ഒന്നെടുക്കുക. ബേ ലീഫിനും അതുപോലെ തന്നെ ആലിലയ്ക്കും വശ്യശക്തിയും ദൈവിക ശക്തിയും വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ ഇലയിൽ നമ്മൾ എഴുതുന്ന വാക്കുകൾക്ക് ശക്തികൾ വർദ്ധിക്കുവാൻ ആരംഭിക്കുന്നതാണ്. ഇനി ബേ ലീഫിൽ അല്ലെങ്കിൽ ആലിലയിൽ എന്താണ് എഴുതേണ്ടതെന്നാൽ, കടബാധ്യതയുള്ളവരും അതുപോലെ തന്നെ പണയത്തിലുള്ള സ്വർണമോ സ്വത്തുക്കളോ തിരികെ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും നിങ്ങൾക്ക് ആവശ്യമുള്ള തുക എത്രയാണോ ആ ഒരു തുക എഴുതാവുന്നതാണ്. ഉദാഹരണത്തിന് 5 ലക്ഷം രൂപയാണ് ആവശ്യമെങ്കിൽ 5 ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞു എന്നെഴുതാവുന്നതാണ്. കാരണം നെഗറ്റീവായ വാക്കുകൾ ഒരു കാരണവശാലും ബേ ലീഫിലോ ആലിലയിലോ എഴുതുവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നടന്നു കഴിഞ്ഞു അല്ലെങ്കിൽ കിട്ടിക്കഴിഞ്ഞു എന്ന രീതിയിൽ വേണം എഴുതുവാൻ. ഇതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്താണോ അതിന് പോസിറ്റീവായ വാക്കുകൾ എഴുതാവുന്നതാണ്. വിദേശ ജോലിയാണ് വേണ്ടതെങ്കിൽ വിദേശ ജോലി എന്ന് എഴുതാവുന്നതാണ്. ഇനി ഒരു ജോലിയാണ് വേണ്ടതെങ്കിൽ തൊഴിൽ എന്നെഴുതാവുന്നതാണ്. ഇനി രോഗങ്ങൾ മാറുവാനാണ് ആഗ്രഹമെങ്കിൽ നല്ല ആരോഗ്യം എന്നെഴുതാവുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യുമ്പോൾ നമ്മൾ ആ ബേ ലീഫിൽ എഴുതുമ്പോൾ നമ്മുടെ പൂർണ്ണ ശ്രദ്ധയും അതിലായിരിക്കണം. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ എഴുതുന്ന കാര്യം നമുക്ക് നടന്നു കഴിഞ്ഞു, ഉടനടി തന്നെ എനിക്കത് കിട്ടും എന്നൊരു വിശ്വാസമാണ് നമ്മുടെ ഉള്ളിലുണ്ടാകേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ നമ്മൾ എത്രത്തോളം സന്തോഷിക്കുന്നുവോ ആ ഒരു സന്തോഷത്തോടു കൂടി വേണം ബേ ലീഫിൽ എഴുതുവാൻ. ഇനി പറയുന്ന മഹാലക്ഷ്മിയുടെ അതിശക്തിയാർന്ന ആ തിരുനാമം ഒരേ ഒരു തവണ ബേ ലീഫിൽ എഴുതുമ്പോൾ തന്നെ നല്ല രീതിയിൽ വശ്യശക്തി ഉണ്ടാകുന്നതാണ്. ഇങ്ങനെ വശ്യശക്തി ഉണ്ടായാൽ തന്നെ അതിലൂടെ സകല സൗഭാഗ്യങ്ങളും നമ്മളെ തേടി വരുന്നതുമാണ്. ഇനി ബേ ലീഫിൽ എഴുതേണ്ട ലക്ഷ്മി ദേവിയുടെ അതിശക്തിയാർന്ന ആ തിരുനാമം ഏതാണെന്ന് നോക്കാം. ശ്രീം ഹിരൺമയി വാവ സ്വാഹ. ശ്രീം ഹിരൺമയി വാവ സ്വാഹ. ശ്രീം ഹിരൺമയി വാവ സ്വാഹ. വളരെയധികം ശക്തിയാർന്ന അത്ഭുത ഫലം നൽകുന്ന ഒരു തിരുനാമമാണിത്. ലക്ഷ്മി സഹസ്രനാമത്തിലുള്ള അതിശക്തിയാർന്ന ഒരു തിരുനാമമാണിത്. എടുത്തു വെച്ചിരിക്കുന്ന ബേലീഫിൽ അല്ലെങ്കിൽ ആലിലയിൽ ലക്ഷ്മി ദേവിയുടെ ഈ തിരുനാമം എഴുതുക. അതിനുശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്താണോ അതും എഴുതുക. അതിനുശേഷം എടുത്തു വെച്ചിരിക്കുന്ന ബോക്സിൽ അല്ലെങ്കിൽ കുപ്പിയിൽ എഴുതിയ ഇല വെക്കുക. പിന്നീട് ആ ഇല മൂടുന്ന രീതിയിൽ അതിൽ പഞ്ചസാരയോ അല്ലെങ്കിൽ കൽക്കണ്ടമോ നിറയ്ക്കുക. എഴുതുമ്പോൾ ഗ്രീൻ അല്ലെങ്കിൽ ബ്ലൂ നിറത്തിലുള്ള പേന കൊണ്ട് വേണം എഴുതുവാൻ. ഈ രണ്ട് നിറത്തിലുള്ള പേന, സ്കെച്ച്, മാർക്കർ അങ്ങനെ ഏതുകൊണ്ടും ഇതെഴുതാവുന്നതാണ്. കുപ്പിയിൽ പഞ്ചസാര അല്ലെങ്കിൽ കൽക്കണ്ടം നിറച്ചതിന് ശേഷം അടപ്പുകൊണ്ട് നല്ലതുപോലെ അടച്ച് നിങ്ങളുടെ പൂജാമുറിയിൽ അല്ലെങ്കിൽ അടുക്കളയിൽ വെക്കാവുന്നതാണ്. ഇനി പൂജാമുറി ഇല്ലാത്തവർക്ക് നിങ്ങൾ ഈശ്വരന്റെ ഫോട്ടോസ് എവിടെയാണോ വെക്കുന്നത് അവിടെയും വെക്കാവുന്നതാണ്. ഇങ്ങനെ വെക്കുന്ന ഈ ഒരു ബോട്ടിൽ വർഷത്തിൽ 2 തവണ മാറ്റിയാൽ മതിയാകും. അതായത് 6 മാസത്തിലൊരിക്കൽ ഇത് മാറ്റാവുന്നതാണ്. ഇനി മാറ്റുമ്പോൾ എഴുതിയ ബേലീഫ് അല്ലെങ്കിൽ ആലില കത്തിച്ച് കളയാവുന്നതാണ്. ഇനി പഞ്ചസാര ആരും ചവിട്ടാത്ത സ്ഥലത്ത് മുറ്റത്ത് എവിടെയെങ്കിലും ഇടാവുന്നതാണ്. അത് ചെറു പ്രാണികളും ഉറുമ്പുകളും ഭക്ഷണമാക്കുന്നതാണ്. അതിനുശേഷം വീണ്ടും ഇതേ രീതിയിൽ തന്നെ ഈ പരിഹാരം തുടർന്ന് ചെയ്യാവുന്നതാണ്. ഇനി മാറ്റുമ്പോൾ ഇതേ രീതിയിൽ തന്നെ ഒരു മുപ്പെട്ട് വെള്ളിയാഴ്ച ദിവസം ഇത് മാറ്റി പുതിയത് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ പറഞ്ഞ രീതിയിൽ തന്നെ നാളെ ഈ ഒരു പരിഹാരം നിങ്ങൾ ചെയ്തു നോക്കൂ. എത്ര വലിയ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടെങ്കിലും ശരി, അതെല്ലാം വളരെ പെട്ടെന്ന് തന്നെ മാറി വീട്ടിൽ പണവരവ് വർദ്ധിക്കുവാൻ ആരംഭിക്കുന്നതാണ്. എല്ലാവർക്കും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.